ഇന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ വരക്കാൻ പഠിച്ചാലോ? അപ്പോൾ ഈ ഒരു ഡിസൈൻ മാത്രമല്ല, ബിഗിനേഴ്സിനൊക്കെ വരക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ ഡിസൈനും കൂടിയാണ്. രണ്ടോ മൂന്നോ എലമെൻറ്റ്സ് മാത്രം ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ വരച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു ഫിംഗറിന്റെ ഭാഗത്തായിട്ട് എല്ലാ ഫിംഗേഴ്സിലും ഇതേപോലെ മൂന്ന് ലൈൻസ് വരച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ അതിന്റെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എല്ലാ ഫിംഗേഴ്സിലും ഒരേപോലെ വരച്ചു കൊടുത്തിട്ട് അങ്ങനെ അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത്. നിങ്ങൾ വരച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു ഫിംഗറിൽ ചെയ്തിട്ട് പിന്നെ മറ്റേ ഫിംഗറിൽ ചെയ്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ അല്ലെങ്കിൽ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഈ വോയിസ് ഓവർ കൊടുക്കാനൊക്കെ ഉള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞു തരുന്നത്. അങ്ങനെ എല്ലാ ഫിംഗേഴ്സിലും വരച്ചെടുക്കണം കേട്ടോ. ഞാൻ തം ഫിംഗറിൽ വരക്കണ മാത്രം ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തതിന് ശേഷം ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ തം ഫിംഗറത്തെ ഡിസൈൻ വരച്ചു കൊടുക്കൽ. പിന്നെ ഈ മൂന്ന് ലൈൻസ് വരച്ചതിന്റെ ഏറ്റവും താഴത്തായിട്ട് ഇതേപോലെ ഹംസ് വെച്ചിട്ടുള്ള ഒരു എലമെൻറ്റ് വരച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഹംസ് വരച്ചതിന് ശേഷം അതിന്റെ താഴെയായിട്ട് ഇതേപോലെ ഒരു സ്പൈറൽ വരക്കുക. എന്നിട്ട് ആ ഒരു സ്പൈറലിന് ചുറ്റും ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക. അതിന്റെ മേലായിട്ട് ഇതേപോലെ ഫ്രിൽസ് വരച്ചു കൊടുക്കുക. എന്നിട്ടൊരു ലൈൻ വരച്ചിട്ട് അതിന്റെ ഉള്ളിൽ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനുശേഷം അതിന്റെ മേലെ വീണ്ടും ഒരു ലൈൻ വരച്ചിട്ട് ആ ലൈനിന് മേലെ വീണ്ടും ഹംസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിന്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് വേറെ ഡയറക്ഷനിലേക്കാക്കിയിട്ട് വീണ്ടും ഈ ഒരു മെത്തേഡിൽ തന്നെ ഇങ്ങനെ ഡിസൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. അതേ സെയിം എലമെൻറ്റ്സ് തന്നെ വെച്ചിട്ട് അങ്ങനെ എല്ലാ ഫിംഗേഴ്സിലും ഇതേപോലെ വരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഫിംഗർ മൊത്തം വരച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു ഫിംഗറിൽ ലെങ്ത്തിൽ വരച്ചിട്ട് മറ്റേ രണ്ട് ഫിംഗർ ലെങ്ത്ത് കുറച്ചിട്ട് വരച്ചാൽ മതി. അത് എനിക്ക് എല്ലാം വരക്കൽ കഴിഞ്ഞിട്ടാണ് പിന്നെ അങ്ങനെ വരച്ചാലൊന്നും കൂടിയും ഭംഗിയുണ്ടായിരുന്നു എന്ന് തോന്നിയത്. അപ്പോൾ നിങ്ങൾ വരക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വരച്ചാൽ മതി കേട്ടോ. എല്ലാ ഫിംഗേഴ്സിലും ഒരേ ലെങ്ത്തിൽ വരക്കാതെ ആദ്യം ചൂണ്ടുവിരലിന്റെ ആ ഒരു ഫിംഗറിൽ ലെങ്ത്തിൽ വരച്ചിട്ട് ഇപ്പോൾ വരക്കുന്ന ഒരു ഫിംഗറിൽ അതിലും അതിന്റെ ഇപ്പുറത്തെ ഫിംഗറിലും ലെങ്ത്ത് കുറച്ച് വരക്കുക. എന്നിട്ട് പിന്നെ ചെറിയ ഫിംഗറിൽ കുറച്ച് ലെങ്ത്ത് കൂട്ടി വരക്കുക. അങ്ങനെ നിങ്ങളുടെ ഐഡിയ അനുസരിച്ചിട്ട് ഭംഗിയിൽ വരച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഏതൊരു ഡിസൈൻ ചെയ്യുമ്പോഴും ലാസ്റ്റാണ് ആ ഒരു ഡിസൈന്റെ ഫൈനൽ ലുക്ക് കാണുമ്പോഴാണ് ഇങ്ങനെ വരച്ചാൽ ഭംഗി ഉണ്ടായിരുന്നു എന്നുള്ള ഒരു ഇത് നമുക്ക് തോന്നുക. പിന്നെ ആ ഒരു ഡിസൈന് മായ്ച്ചിട്ട് വീണ്ടും വരക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അങ്ങനെ വരച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി ഭംഗി ഉണ്ടാവുമെന്ന് പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫിംഗേഴ്സിലൊക്കെ ഒരേ എലമെൻറ്റ്സ് വെച്ചിട്ട് തന്നെ വരച്ചു കൊടുക്കുന്നത്. പിന്നെ ഓരോ ഡയറക്ഷൻ മാറ്റിയിട്ട് അങ്ങനെ ഈ എലമെൻറ്റ്സ് തന്നെ അങ്ങനെ മാറ്റി മാറ്റിയിട്ട് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സെയിം എലമെൻറ്റ്സ് തന്നെ റിപ്പീറ്റ് ചെയ്ത് വരക്കണോണ്ട് ഞാൻ അങ്ങനെ സ്പീഡ് കൂട്ടി വിടാണ് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടുള്ളതൊക്കെ ഞാൻ ഇതിന് മുന്നേ ആയിട്ട് പറഞ്ഞില്ലേ. അപ്പോൾ ഈ ഒരു ഡിസൈൻ വരക്കൽ കഴിഞ്ഞതിന് ശേഷം എല്ലാ ഫിംഗേഴ്സിന്റെയും താഴേക്കായിട്ട് ഇതേപോലെ ലീഫ് വെച്ചിട്ട് ഇതേപോലെ ചെറിയൊരു ഡിസൈൻ ഇങ്ങനെ താഴേക്കാക്കിയിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. ലീഫിന്റെ ഇടയിലൊരു ഇങ്ങനത്തെ ഒരു എലമെൻറ്റും കൂടി വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ എല്ലാ ഫിംഗേഴ്സിലും വരച്ചെടുക്കുക. അപ്പോൾ ലീഫ് വരക്കുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് വരക്കണമെങ്കിൽ, അതായത് ബോൾഡാക്കി വരക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വരക്കാം. അതല്ല ആദ്യം ഔട്ട്ലൈന് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും വരക്കട്ടെ. ഏറ്റവും ബെറ്റർ ഇതേപോലെ ഔട്ട്ലൈന് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ എല്ലാ ഫിംഗേഴ്സിലും വരച്ചെടുത്തതിന് ശേഷം ഓരോ ലീഫിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ മേലെ കൊടുത്തിട്ടുള്ള ക്യാപ്പ് കൊടുത്ത ഭാഗത്തൊക്കെ ഇതേപോലെ ഒന്നും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ഡിസൈൻ്റെ ഫൈനൽ ഔട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള മെഹന്തി ബേസ്ഡ് വീഡിയോസും ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കണേ.